ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം, സുഖമല്ലേ? അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കുറേ കുറേ നല്ല നല്ല കമൻറ്റുകളും കാര്യങ്ങളും കണ്ടു കേട്ടോ. കാരണം നമ്മളെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്ന ആൾക്കാരെയും പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരെയും നല്ല നല്ല ഓരോ മനസ്സിന് സമാധാനമുള്ള ഓരോരോ കമൻറ്റുകൾ കണ്ടു കേട്ടോ. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ട് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കൊമ്പ് ഇവിടുന്ന് വെച്ചതാണ്. പക്ഷേ അത് മുളച്ചിട്ട് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തൈ ആയിക്കൊണ്ട് എന്താട്ടോ ഈ ഒരു സാധനം കൊടുന്ന് കുഴിച്ചിട്ടാണ് ഒരു കൊമ്പ്. പക്ഷെ അതിന്മേന്ന് അമ്മയ്ക്ക് വന്നിട്ട് ഇതാ ഇതിപ്പോൾ പൊട്ടി ഒടിഞ്ഞിക്കണു. അപ്പോൾ നമുക്കിതിന് സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുക്കണം അല്ലേ സാലു? എന്താണ് ടയർ എന്തെങ്കിലും ഉണ്ടോ? പഴയത് ടയർ എന്തെങ്കിലും ഉണ്ടെച്ചാൽ പറ്റും. ഞങ്ങൾക്ക് തരണമൊക്കെ അല്ലേ? അപ്പോൾ ഇന്ന് ആ പരിപാടി ആയിക്കോട്ടെ. ഇതിന് സ്റ്റാൻഡ് ഉണ്ടായിട്ട് നമുക്ക് ഫിറ്റിംഗ് ആക്കി നിർത്തണം.
നല്ല സ്ഥലത്തേക്ക് മാറ്റി.
വെയിലുള്ളണം തോന്നുന്നു ഈ സാധനത്തിന്. ഈ ഭാഗത്ത് വെയിലുണ്ടാവും, അപ്പുറത്ത് അവിടേക്ക് വെക്കാം. ആ ഭാഗത്തേക്ക് എങ്ങനെ വെക്കാം?
കൂടെ ഇട്ടാലും മതി. പറ്റുമോ?
ഇന്ന് കൂടെ ഇടാൻ പറ്റുമോ? അവിടേക്ക് വെയിലിട്ടില്ലല്ലോ.
ഇവിടുന്ന് ഇങ്ങോട്ട് വരില്ല.
നോക്കി വെക്കാം. നമുക്ക് ആദ്യം ടയർ ഇട്ട് നോക്കി വെക്കാം. ഷാനുപ്പാ, ഡ്രാഗൺ ഫ്രൂട്ട് കേടാണ്ടോ ജി? എന്താട്ടോ ഷാനു, നമ്മളെ പാത്തുവിൻ്റെ മേലുള്ള കേട്ടോ, പാത്തുവിൻ്റെ കാക്കു അല്ലേ? എന്നാ വാ. നമുക്ക് സ്റ്റാൻഡിലുള്ള സാധനം കിട്ടി കേട്ടോ. പക്ഷെ ഇത് വലിപ്പം കമ്മിയാണ്. അപ്പോൾ ഇത് ജോയിൻ്റ് ചെയ്യണം, എന്നാലേ കാര്യം നടക്കുള്ളൂ. ഇവിടെ പോരെ?
ഉം.
ഇത് കിട്ടാൻ പോരെ?
ഉം.
ഇവിടെ കൊടുക്കാം.
അവിടെ പൈപ്പ് ഉണ്ട്.
സെറ്റായില്ലേ? ഇത് പോരെ? ഇനി കുറച്ചൊന്ന് കൊടുക്കണം. ഇത് പടിയും കൊടുക്കാം. പീസ് കട്ടായി കൊടുത്തല്ലേ? ചെറിയ ആണി അല്ലെങ്കിലാണ് ഈ വളയണത്. ആണിയൊന്നും ഇല്ല കേട്ടോ. ആണിയൊക്കെ ഉള്ളത് നുള്ളിപ്പെറുക്കിയിട്ടേ. ഇപ്പം തോന്നിയ പ്ലാനല്ലേ, മുൻകൂട്ടി നമ്മൾ കണ്ട പ്ലാനല്ലേ. അല്ല, കുറേ അത് കൊടുക്കണം കൊടുക്കണം എന്ന് കരുതണം.
ഇതൊക്കെ എത്ര ഉറപ്പുള്ളൂ. ഇതൊക്കെ വേഗം പൊട്ടി. സാധനം അടിച്ചാ ആണി എടുത്തോ, ആണി കേട്ടോ. എന്ത് എന്ത് ആയോ? ഇതുണ്ടോ? ഇതുണ്ടോ? ഒരു പണിയിലാണ്.
ആ ദീപാക്ക് ഇവിടെ കണ്ടിട്ട.
ഇത് ഓളബ്ബാൻ്റെ ഒന്നും അല്ല. ഇതെൻ്റെ അബ്ബാൻ്റെ ടയർ അടി. ഇതുമ്മ ടയർ വെച്ച് കൊടുക്കണം കേട്ടോ നമ്മള്. അതിനാണ് ആ ടയർ കൊടുക്കുന്നത്. എൻ്റെ അബ്ബാൻ്റെ വണ്ടിയുടെ ടയർ ഏ പത്തുവോ പത്തുവോ? എൻ്റെ അബ്ബാൻ്റെ വണ്ടിയുടെ ടയറാ. ഇത് ഉറപ്പായില്ലേ? സ്ട്രോങ് ആവുക ചെയ്തിരിക്കുന്നു അല്ലേ?
ഉം.
ആ കൊടുത്താലേ.
ഉം.
ഞാൻ കഴിഞ്ഞോ? തൊണ്ട് കടിയാനാണ്. ഞാൻ വേറെ വിഷയമുണ്ട്. കൊടുക്കുക. ഇങ്ങനെ കൊടുത്തത് ഹൈറ്റ് ആവും.
ഒന്ന് ബലങ്ങും അടിച്ചു.
വിലങ്ങടിച്ചാണ്. പക്ഷെ വിലങ്ങടിച്ചാൽ അടിച്ചാലേ
പൊട്ട നടുവിലൊന്ന് അടിച്ച അങ്ങനെ.
പ്ലസ് ആക്കിയിട്ടില്ലേ ചുറ്റികെ.
അത് ഇതുമ്മൊന്നും അടിക്കാൻ വയ്ക്കില്ലല്ലോ. ഒന്നാമത് പച്ച ഊതാമ്പാടി ആയിട്ടാ പോണത്.
പട്ടിയൊന്നും വെക്കണ്ട. അതിന് പട്ടിയുണ്ട്. പിന്നെ ചെരുപ്പ് പിടിക്കോരോ മുള്ളായി വെച്ചിട്ടാണ് അവന് ഇടിക്കും.
തനു തനു റെഡിയായോ? സെറ്റായോ? അപ്പോൾ നമ്മളെ സ്റ്റാൻഡ് സെറ്റ് ആയിക്കോട്ടോ, കണ്ടില്ലേ? നമ്മളെ സ്റ്റാൻഡ് നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് ടയർ കഴിയുമ്പോൾ കെട്ടാം. എന്താട്ടോ മറ്റേ സാധനം നമ്മൾ മിന്നാന്ന് തെരഞ്ഞെടുന്ന സാധനമാണ്. ഇത് കൂടെ ഇഷ്ടം പോലെ വെറുതെ കിടക്കണം.
എന്താ?
താളിന്റെ ഇഷ്ടമില്ല.
ആ.
തലക്കുണ്ട് ചിപ്പിച്ചിക.
സാലാക്കിന്റെ എപ്പ അത്? അത് ശരി, സാലാക്കുന്റെ എപ്പൊന്നല്ല എന്നോട് ആരാ സാലാക്കിന്റെ എപ്പ? കവറടിക്ക ചോര നീ
എവിടെ?
ആ ചുറ്റി കെട്ടിയതാ. നമുക്ക് കവർ ഇട്ട് കൊടുക്കട്ടോ. കവറിന് എന്താ വെച്ച് കഴിഞ്ഞാല് അല്ലെങ്കിൽ ചെതല് കയറുള്ളൂ, നമ്മളെ മുട്ടി വേഗം കേടരും.
പത്തു അവിടെ വച്ചാ അവിടെ വെക്ക്.
അതിനെ കുറച്ച് കല്ലിട്ടോ? കല്ലിട്ടോ?
നല്ലത് തോന്നിയതാ.
ആദ്യം മണ്ണിട്ടിട്ടാണ് ഉറപ്പിച്ചട്ടോ അടി.
ചെറിയ വളവുണ്ട് കേട്ടോ, മേലക്ക് പോയി ഒന്ന് ഇങ്ങോട്ട് നിർത്ത്, എൻ്റെ അടുത്തേക്ക് നിർത്ത്.
ഇങ്ങോട്ട് കൊടുക്കേ.
ഉം.
ഇപ്പം അതാ കല്ലൊക്കെ വെച്ച് നമ്മൾ നല്ലോണം ഉറപ്പിച്ചിട്ടോ. ഇനി ഈ ടയർ ഇതിൻ്റെ മേലെ കയറുകൊണ്ടാട്ടോ കെട്ടണ്. ആണി അടിക്കാനുള്ള ഗ്യാപ്പില്ല. ആണി അടിക്കാൻ നോക്കിയതാണ് നേരത്തെ എൻ്റെ കയ്യിന്മേൽ തട്ടിയത്, ഒരു ചോര അങ്ങിക്കണ്.
അതാ കയറ് വരുന്നു.
ആണിയോ? ആണി വേണ്ട.
നിങ്ങളെന്താ ആനി പറഞ്ഞു?
ആരാ ആണി പറഞ്ഞു? എനിക്ക് കേട്ടോടത്ത് വെച്ചാവും.
ഒരു കയറൂടി തരാൻ പറഞ്ഞ അമ്മായിനോട് പോയിട്ട്. ഒരു കയറൂടി തരാൻ പറഞ്ഞ ഞാൻ പോയിട്ട് വണ്ടി പോ. അപ്പൊ നോക്കിയേക്ക്, വേഗം കൊണ്ടാ പറ കേട്ടോ. പത്തുവാ മെല്ലെ കയറിനതാ പോണു. കയറില്ല. ആ ഇനിയും വേണം കയറി അല്ലേ? ഇത് പിടിച്ചാനോ? ഇത് വലിച്ചാ ഒന്നുമില്ല. പോ പോ പോ, വലി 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 വലി. ഓക്കെ, വലിച്ചോ. യെസ്. ഏ ആ ഒരു ആ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് ഇല്ലേ? ഡ്രാഗൺ ഫ്രൂട്ട് ഒരു പൂ പോലുള്ള പഴല്ലേ, ആ സാധനത്തിന്റെ ചെടി ഉണ്ടായിക്കണു, തൈ ഉണ്ടായിക്കണു. അപ്പൊ അത് കയറ്റി വിടാൻ. ഓയ് കയറി തന്നോ? ആ എവിടെ മുരിങ്ങ കൊമ്പ് ആദ്യം ഇന്ന് മാറ്റണം. പത്തുമോ ഇതുമ്മ മുള്ളുണ്ട് കേട്ടോ, ഇതുമ്മ തൊടരുത് കേട്ടോ. ഇന്നുണ്ടോ, ഇതൊക്കെ മുള്ളാണ് കേട്ടോ. സാനുട്ടാ സാനു അമ്മ എടുത്താ ഇഞ്ചി എടുക്കണ്ട, വാവോ കേട്ടോ. വാ പോവും.
അത് ഒടിച്ചണ്ട കേട്ടോ.
ഇങ്ങനെ പിടിച്ചാ ഇത് ഒടിയോ? തൊട്ടാ അനക്ക് ബർക്കത്ത് നോക്കട്ടെ. ഇമ്മ തൊട്ടാ ഇത് ഇവിടെ കറക്കി വെച്ചാ, ഇത് നട്ടാ, ഇത് പൊടി, ഇതുമ്മേ ഈ മണ്ണുമ്മേ മറ്റേ മുള്ളുണ്ട്. ആ ബിസ്മില്ല. പാത്തു കേട്ടോ നടുന്ന്. ഇനി പാത്തു നട്ടിട്ടുണ്ടാവും ഒക്കെ നമുക്ക് അല്ലേ? മണ്ണിട്ടാ തുള്ളി മണ്ണിടല്ലേ നമുക്കിനി.
മണ്ണിട് പാത്തു.
ആ മണ്ണ്
പാത്തുമ്മ നട്ടിക്കണ. ഇനി ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായില്ലെങ്കിൽ പാത്തുമ്മാനെ നമുക്ക് കുറ്റം പറയാം. ഏ പാത്തുവോ, പാത്തുവോ, ഇതിനുണ്ടായില്ലെങ്കിലേ അന്നിട്ട കുറ്റം പറയാം. കുഴപ്പമുണ്ടോ? ഏടി, ഉണ്ടായില്ലെങ്കിൽ അണക്കാണ് കുറ്റന്ന്. മതി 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 മതി, എന്നാ അങ്ങോട്ട് വാ. ഓ, മണ്ണ് കളിച്ചാൻ കിട്ടിയ അവസരമാണ് മുതലാക്കുന്നുണ്ട് കേട്ടോ. വികൃതി അട്ടി അടിയിട്ടു കേട്ടോ. പറഞ്ഞത് കേൾക്കണം കേട്ടോ പാത്തുവോ. പറഞ്ഞത് കേട്ടില്ലെങ്കിൽ അടിയിട്ടു. സങ്കടായോ? സങ്കടായോ? ഏ, സങ്കടായോ? ആ ചെരുപ്പ് അടിയിലിട്ടാ, ചെരുപ്പ് അടിയിലിട്ടാ, ചെരുപ്പ് അടിയിലിടേ, ചെരുപ്പ് അടിയിലിടേ.
കാലുമടേ.
സന വടിയെടുത്താ. അവള് പറഞ്ഞാൽ കേൾക്കണില്ല തീരെ.
എന്നാ വടി, എന്നാ വടി.
വടി അടിക്ക.
നമുക്ക് ഒറ്റാലോ?
ആരനെ?
കാക്കനെ.
ഇക്കാക്കാൻ ഇറക്കിയേ? ഇക്കാക്കാൻ അർത്താലോ എന്ന് ചോദിച്ചത്. അപ്പൊ അനക്ക് ഇക്കാക്കാനെ വേണ്ട?
വേണ്ട.
അതെന്തേ? അന്നെ വികൃതിയാട്ടുക? അന്നെ വികൃതിയാട്ടുണ്ടോ? നേര് പറ, വികൃതിയാട്ടുണ്ടോ?
നേര് പാടി.
നേര് പറജ്, നോണ പറയരുതേ.
നേര് പറ,
പാത്തുമ്മ,
നേരെ പറയണിജേ.
അല്ല, നേരെ.
നേരോ?
ഞാൻ തുള്ളി വെള്ളം കൊണ്ടിട്ടോ. ഇതിന് ആദ്യം ഇതൊന്ന് സെറ്റാക്കട്ടോ. കുറച്ചുകൂടി വെള്ളം കൊടുന്നാ,
ഇത് കഴിയുമൊന്നുമില്ല. ഇങ്ങോട്ടേക്കാ.
കുറച്ച് ചളി ഉണ്ടാക്കട്ടോ. നമുക്ക് ഇതിനൊരു തട ഉണ്ടാക്കി കൊടുക്കാനാണ്.
നിങ്ങളങ്ങോട്ട് വാരുന്ന ഇതിന്റെ ഉള്ളിലേക്ക് പോയി.
എന്ത്
നീർക്കോലിയോ?
നീർക്കോലല്ല, കൽക്കുന്നനാവും. എന്താ കൽക്കുന്നനാണ്.
നീർക്കോലിയോ?
ഇതാ വരുന്ന സാധനം. ബാബാ സുരേഷ് പറഞ്ഞ പോലെ അതാ ഒരു അതിഥി. ഞാൻ കാണിച്ചെടുത്താ. ഇതാ ഒരു അതിഥി. അതിഥി പോയോ? കൽക്കുന്നനാണ് ഇത്. കുത്തിയാ ഭയങ്കര പ്രശ്നമാണ്. കള.
ഒന്നുകൂടെ ഉണ്ട്.
ഇത് കണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടില്ല.
എവിടെ? പിന്നെ പിന്നെ എന്താക്കിക്കണ് കണ്ടിട്ടില്ലെങ്കിൽ? ഇതിക്ക് വേറെ പറഞ്ഞു നീ പറഞ്ഞു പറഞ്ഞു. മതി മതി.
അവിടെ നിക്ക് ഷസ.
എന്ത് തുള്ളി വെള്ളം എടുത്തിട്ട്.
ബക്കറ്റിലടിക്കാം.
ഓക്കെ, അതിലത്തെ വെള്ളം കളയട്ടെ. എന്നിട്ട്
ലാസ്റ്റ് പരിപാടിക്ക് കടന്നു അല്ലേ?
അതിൽ കജ്ജ കണ്ടാ ഓ പാർന്നില്ലേ.
കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കണം. അതിക്ക്
കോഴികൾ തിരക്കോടെ
ഉള്ളിലേക്ക് മണ്ണിട്ട് കൊടുക്കണോ?
ചത്തിട്ടോ.
അതാ കുറച്ചുകൂടി മണ്ണിട്ട് കൊടുത്തിട്ടേ നമുക്ക് ഇതിൻ്റെ മേലെ എന്തേലും ഇല എന്തേലും വെക്കാട്ടോ, അല്ലെങ്കിൽ കോഴി ചനക്കുള്ളൂ.
എന്നിട്ടോ?
That's all. കഴിഞ്ഞു. നീ തുള്ളി വെള്ളം കൂടി മറന്നെടുക്കാം അല്ലേ?
അതാ വെള്ളം പാരണ്ടേ, അത് ചീഞ്ഞു പോവേ.
ഏ അങ്ങനെ ഉണ്ടോ?
വെള്ളം വേണ്ടിക്ക.
ഒന്ന് തെളിച്ചു കൊടുക്കുന്ന.
എന്നിട്ട് കാലൊക്കെ ഒടിഞ്ഞിട്ട്
അപ്പോൾ മക്കളെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് നടൽ കഴിഞ്ഞു കേട്ടോ. കൊയങ്ങി ആകെ വേർത്തിക്കണെന്ന്.
കാലേക്ക്.
അങ്ങനെ മക്കളെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നട്ടിട്ടോ. ഇപ്പം ആ നട്ടിട്ടുണ്ടാകുമോ നോക്കട്ടെ. നമ്മൾ ആ സാധനത്തിന് അധികം വെള്ളം വേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെയിലുള്ളിടത്താണ് അത് എന്താ പറയുക വെക്കും വേണ്ട. തീരെ കാനൽ പറ്റൂല, നല്ല വെയിലെട്ടണം. അങ്ങനത്തെയൊക്കെ ഉണ്ട് തോന്നുന്നു അതിന്. അങ്ങനത്തെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. നമുക്കും വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ അങ്ങനെ തുണക്കാരൻ തന്നപ്പോൾ പണ്ട് മൂന്നാലെണ്ണം കുഴിച്ചിട്ടായിരുന്നു, അതിലാകെ ഒന്നേ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് കുറച്ച് വലുതായപ്പോൾ പിന്നെ ഇനി ഏതായാലും മാറ്റി കുഴിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അതങ്ങനെ നോക്കിയില്ലെങ്കിൽ അങ്ങനെ പോകും. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാകുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു കാര്യമായില്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തൽക്കാലം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.